പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപതാം തീയതി മെക്സിക്കനിലെ ഒരു കമ്പനിയിൽ വെച്ചിട്ട് rey mysterioയുടെ ഒരു മൂവ് കൊണ്ടിട്ട് ഒരു Wrestler മരണപ്പെട്ടിരുന്നു. അതിൻ്റെ പിന്നാമ്പുറ കഥയെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന വർഷം rey mysterio W W ഇയുമായിട്ട് contract ഇല്ലാത്ത ഒരു വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിൽ പോയിട്ട് rey mysterio ജൂനിയറിന് വർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിന് പ്രകാരം rey mysterio Mexico എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജന്മരാജ്യത്ത് മെക്സിക്കോയിലെ the crash എന്ന് പറയുന്ന പ്രൊമോഷന് വേണ്ടിയിട്ട് മത്സരിക്കാൻ ഇറങ്ങി. അതൊരു ടാഗ് ടീം മത്സരമായിരുന്നു. rey mysterioയുടെ ടാഗ് ടീം പാർട്ട്ണറായിട്ട് ലൈഗർ എന്ന് പറയുന്ന ആ റെസ്ലറും rey mysterioയുടെ എതിരാളികളായിട്ട് വന്ന ടീമിൽ മാനിക്ക് മാനിക് എന്ന റെസ്ലറിനെ പലർക്കും പരിചിതമുണ്ടായിരിക്കും. ടി എൻ എ റെസ്ലിംഗിൽ വർഷങ്ങൾക്ക് മുൻപ് സൂയിസൈഡ് എന്ന പേരിൽ ക്യാരക്ടർ ചെയ്തിരുന്ന അതേ Wrestler, അതേ ക്യാരക്ടർ തന്നെയാണ് മാനിക്ക്, പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ ഒരു റെസ്ലറും Perro Aguayo എന്ന് പറയുന്ന റെസ്ലറും, Perro Aguayo ആണ് ആ ഒരു ഡ്രോപ്പ് കിക്ക് കിട്ടിയിട്ട് മരണപ്പെടുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരുമാണ് rey mysterioയുടെ ടീമിനെതിരെ കളിക്കാൻ വേണ്ടി വന്ന എതിരാളികൾ എന്ന് പറയുന്നത്. മത്സരം അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ് മുന്നോട്ട് പോയത്. നമുക്കെല്ലാവർക്കും അറിയാം, rey mysterio ലോകത്ത് ഏറ്റവും വലിയ പ്രശസ്തനായ റെസ്ലറായി മാറാൻ കാരണം rey mysterioയുടെ ഹൈ ഫ്ലൈയിങ് മൂവ്സ് ആയിരുന്നു. ആ ഒരു സമയത്ത് rey mysterio പോലെ ഹൈ ഫ്ലൈയിങ് മൂവ്സ് ചെയ്യുന്ന റെസ്ലേഴ്സ് ഡബ്ല്യു ഡബ്ല്യുയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് പെട്ടെന്ന് rey mysterioയുമായി കണക്ട് ചെയ്യാൻ സാധിച്ചു. rey mysterioയുടെ ഫിനിഷർ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫിനിഷിംഗ് മൂവുകളിൽ, റെസ്ലിംഗ് മൂവുകളിൽ ഒന്നാണ് സിക്സ് വൺ നയൻ എന്ന് പറയുന്ന ഫിനിഷർ. ആ സിക്സ് വൺ നയൻ എന്ന ഫിനിഷറിൻ്റെ ഒരു പ്രത്യേകത അത് ചെയ്യുന്ന രീതിയാണ്. rey mysterio എതിരാളിയെ മിഡിൽ റോപ്പിലേക്ക് ഇട്ടുകൊണ്ട് എതിരാളിയുടെ അടുത്തേക്ക് ഒരു ഓടി വന്ന് മിഡിൽ റോപ്പിന് ഇടയിലൂടെ കാലുകൾ കാലുകൾ കൊണ്ട് മുഖത്തേക്ക് അടിച്ച് പിന്നീട് എതിരാളിയെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തുന്ന ഒരു രീതിയാണ് സിക്സ് വൺ നയൻ എന്ന് പറയുന്ന ഫിനിഷിംഗ് മൂവ്. അപ്പോൾ ഈ സിക്സ് വൺ നയൻ എന്ന ഫിനിഷിംഗ് മൂവ് കാണാൻ എല്ലാവർക്കും വലിയൊരു ത്രില്ലാണ്. അങ്ങനെ മത്സരം അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി. അപ്പോൾ പ്ലാൻ പ്രകാരം സിക്സ് വൺ നയൻ എന്ന മൂവ് ചെയ്യേണ്ട ഒരു സമയമായി. rey mysterio Perro Aguayo എന്ന് പറയുന്ന റെസ്ലറിനെ അദ്ദേഹത്തെ ഹുറിക്കൻ റാന എന്ന് പറയുന്ന മൂവ് ഉപയോഗിച്ചുകൊണ്ട് മിഡിൽ റോപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി. എന്നാൽ താരം നേരെ പോയത് ആ റിങ്ങിൻ്റെ പുറത്തേക്കാണ്. യഥാർത്ഥത്തിൽ മിഡിൽ റോപ്പിലായിരുന്നു താരം പോയി കിടക്കേണ്ടിയിരുന്നത്. എന്നാൽ താരം നേരെ വീണത് റിങ്ങിൻ്റെ വെളിയിലേക്കാണ്. റിങ്ങിൻ്റെ വെളിയിലേക്ക് പോയി എന്നുണ്ടെങ്കിലും താരം പെട്ടെന്ന് തന്നെ റിങ്ങിലേക്ക് തിരികെ വന്നു. അപ്പോൾ തന്നെ rey mysterio ഡ്രോപ്പ് കിക്ക് കൊടുത്തുകൊണ്ട് താരത്തെ മിഡിൽ റോപ്പിലേക്ക് എത്തിച്ചു. സിക്സ് വൺ നയൻ എന്ന ഫിനിഷിംഗ് മൂവിലേക്ക് എത്തുന്നതിന് മുൻപ് എതിരാളികൾക്ക് നേരെ മൂന്ന് രീതിയിലുള്ള ഒരു തന്ത്രം rey mysterio മത്സരങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അതിലൊന്ന് ഹുറിക്കൻ റാണ എന്ന് പറയുന്ന മൂവാണ്, അതിവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ഓടി വരുന്ന എതിരാളികളുടെ കാലിന് ഒരു തട്ട് കൊടുത്തുകൊണ്ട് മിഡിൽ റോപ്പിലേക്ക് ഇടുന്നതായിരുന്നു, അത് ഇവിടെ യൂസ് ചെയ്തില്ല. മൂന്നാമത്തേത് ഡ്രോപ്പ് കിക്കായിരുന്നു. ഡ്രോപ്പ് കിക്ക് Perro Aguayo എന്ന റെസ്ലറിന് എതിരെ rey mysterio ചെയ്യുന്നു. ഡ്രോപ്പ് കിക്ക് കൊടുത്തിട്ട് ആ റെസ്ലറിനെ ആ മിഡിൽ റോപ്പിലേക്ക് ഇടുന്നു. അതേസമയം rey mysterioയുടെ ടാഗ് ടീം പാർട്ട്ണർ മാനിക്ക് സൂയിസൈഡ് എന്ന് പറയുന്ന റെസ്ലറിൻ്റെ കാലിനൊരു തട്ട് കൊടുത്തിട്ട് സൂയിസൈഡിനെയും മാനിക്കിനെയും ആ മിഡിൽ റോപ്പിലേക്ക് ഇടുന്നു. അപ്പോൾ ഒരേ സമയം Rey Mysterio six one nine move രണ്ട് റെസ്ലേഴ്സിനെതിരെ ചെയ്യണം. അങ്ങനെ മറ്റൊരു റോപ്പിൽ നിന്ന് ഓടി വന്ന Rey Mysterio six one nine ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് പേരും ഒഴിഞ്ഞു മാറണം. എന്നിട്ട് കുറച്ച് മിനിറ്റും കൂടി, ഒന്നോ രണ്ടോ മിനിറ്റ് മത്സരം മുന്നോട്ട് പോകണം. അങ്ങനെയായിരുന്നു മത്സരത്തിൻ്റെ യഥാർത്ഥ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ rey mysterio ഓടി വന്ന് ആ സിക്സ് വൺ നയൻ ചെയ്യുന്ന സമയത്ത് മാനിക്ക് മാത്രമാണ് ഒഴിഞ്ഞു മാറിയത്. Perro Aguayo എന്ന് പറയുന്ന Wrestler ഒഴിഞ്ഞു മാറിയില്ല. അദ്ദേഹം അൺകോൺഷ്യസ് ആയി എന്നുള്ളത് അവർക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് അവർ മത്സരം മുന്നോട്ട് കൊണ്ടുപോയി എന്നുണ്ടെങ്കിലും Perro Aguayoയുടെ ഭാഗങ്ങളൊന്നും താരം ചെയ്യുന്നില്ല. താരം ബോധമില്ലാതെ കിടക്കുന്നത് അവർക്ക് മനസ്സിലായി. റിംഗ് സൈഡിൽ ഉണ്ടായിരുന്ന മെക്സിക്കോയിലെ അല്ലെങ്കിൽ പ്രൊഫഷണൽ റെസ്ലിംഗിലെ തന്നെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളായ കോനൻ പെട്ടെന്ന് Perro Aguayoയെ ചെക്ക് ചെയ്യുന്നു. Perro Aguayo അൺകോൺഷ്യസ് ആണ് എന്നുള്ളത്, ബോധം പോയി കിടക്കുകയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു. പെട്ടെന്ന് തന്നെ ബാക്ക് സ്റ്റേജിലുള്ള മറ്റു ഒഫീഷ്യൽസിനോടൊക്കെ വരാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഡോക്ടർ ആ ഒരു സമയത്ത് റിംഗ് സൈഡിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാണികളുടെ ഇടയിൽ നിന്നുള്ള ഒരു ഡോക്ടർ വന്നിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അൺകോൺഷ്യസ് ആണ് എന്നുള്ളത് മനസ്സിലായത് കൊണ്ട് തന്നെ അവർ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഉപകരണങ്ങളിലൊക്കെ വെച്ചിട്ട് Perro Aguayoയെ ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് മാറി പിന്നീട് പുലർച്ചെ ഒരു മണിയോടുകൂടി Perro Aguayo എന്ന് പറയുന്ന റെസ്ലറിൻ്റെ മരണം സ്ഥിരീകരിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മരണകാരണം കാർഡിയാക് അറസ്റ്റ്, ഹൃദയാഘാതമാണെന്ന് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. Perro Aguayo എന്ന് പറയുന്ന റെസ്ലറിൻ്റെ മരണത്തെ സംബന്ധിച്ച് കുറേയധികം വിമർശനങ്ങൾ ഈ കമ്പനിക്ക് നേരെ വന്നു. അതായത് റിംഗ് സൈഡിൽ ആ ഒരു സമയത്ത് ഡോക്ടർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പറഞ്ഞു. പക്ഷേ പ്രൊമോഷൻ്റെ ആളുകൾ പറഞ്ഞത് ഈ ഇവൻറ്റിൽ വെച്ചിട്ട് രണ്ട് ഇഞ്ചുറികൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഇഞ്ചുറി നട്ടലിന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ റെസ്ലറെ ബാക്ക് സ്റ്റേജിൽ വെച്ചിട്ട് ചെക്ക് ചെയ്യുകയായിരുന്നു ഈ ഇവൻറ്റിൻ്റെ ഡോക്ടർ. അതുകൊണ്ടാണ് റിംഗ് സൈഡിൽ ഈ ഡോക്ടർ ഇല്ലാതിരുന്നത് എന്നുള്ളത് ഈ കമ്പനി പിന്നീട് പറഞ്ഞു. കൂടാതെ സ്ട്രക്ചർ ഈ Perro Aguayoയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്നില്ല. തടിക്കഷ്ണത്തിലാണ് Perro Aguayoയെ പെട്ടെന്ന് അവർ ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളൊരു വിമർശനവും കേട്ടിരുന്നു. സ്ട്രക്ചർ ഇഞ്ചുറി പറ്റിയ മറ്റ് താരങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തു എന്നുള്ള ഒരു മറുപടിയുമാണ് കമ്പനി കൊടുത്തത്. എന്തായാലും Perro Aguayo എന്ന് പറയുന്ന Wrestler മെക്സിക്കോയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന റെസ്ലിംഗ് ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു റെസ്ലറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനും ഒരു Wrestler തന്നെയായിരുന്നു. അപ്പോൾ തൻ്റെ പിൻഗാമിയായി മെക്സിക്കോയിൽ വളർന്നു വന്ന് പിന്നീട് മറ്റുള്ള കമ്പനികളിലേക്ക് പോയി വലിയ അച്ചീവ്മെൻറ്റുകളൊക്കെ കരസ്ഥമാക്കും എന്ന് വിചാരിച്ചിരുന്ന റെസ്ലറാണ് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒരു മത്സരത്തിന് ഇടയിൽ റിങ്ങിൽ വെച്ച് മരണപ്പെടുന്നത്. തുടർന്ന് ഇതിൻ്റെ പേരിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടന്നു. പക്ഷേ Rey Mysterioക്കെതിരെ കേസെടുക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഇവൻറ്റിന് ഇടയിൽ മനഃപൂർവ്വമല്ലാതെ ഒരു അപകടം സംഭവിച്ചു. ആ അപകടത്തെ തുടർന്ന് ആ Wrestler മരണപ്പെട്ടു എന്നുള്ളൊരു രീതിയിൽ കേസ് തള്ളിക്കളഞ്ഞു. അതിനുശേഷം ഈ റെസ്ലറുടെ ശവസംസ്കാര ചടങ്ങുകളിൽ rey mysterio മാസ്കൊക്കെ ഊരിയിട്ട് ആ ഇവൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. Rey mysterio അവരുടെ ഫാമിലിയെ പോയി മീറ്റ് ചെയ്തു. പക്ഷേ അവർ Rey Mysterioയോട് പറഞ്ഞത്, ഈ മരണം എന്തായാലും സംഭവിച്ചു, ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ കൂടുതൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞു, ഇനി അതിനെ സംബന്ധിച്ച് നമ്മൾ ഇനി ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, നിങ്ങളിലേക്ക് ഒരു കുറ്റബോധമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറായിട്ട് മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് ആ റെസ്ലറുടെ ഫാമിലി റെയ് മിസ്റ്റീരിയോയോട് പറഞ്ഞത്. അപ്പോഴാണ് റെയ് മിസ്റ്റീരിയോയ്ക്ക് യഥാർത്ഥത്തിൽ ആശ്വാസമായത് എന്നുള്ളത് rey mysterio പിന്നീട് വന്ന ഇൻ്റർവ്യൂകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്പോർട്സ് ഇലിസ്ട്രേറ്റഡ് എന്ന് പറയുന്ന വെബ്സൈറ്റിനും ഇ എസ് പി എന്നും ഒക്കെ പിന്നീട് rey mysterio കൊടുത്ത ഇൻ്റർവ്യൂകളിൽ പറഞ്ഞത് മെക്സിക്കോയിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു പെറു അഗോയോ. പക്ഷേ നമുക്കറിയാം, ഇങ്ങനെയുള്ള ഇഞ്ചുറികളൊക്കെ പ്രൊഫഷണൽ റെസ്ലിങ്ങിൽ നമ്മൾ പ്രതീക്ഷിക്കണം. അത്തരത്തിലുള്ള ഒരു ഇഞ്ചുറി അവിടെ സംഭവിച്ചു. പക്ഷേ അത് നമ്മൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിലേക്കുള്ള ഒരു ഇൻസിഡൻ്റായി മാറി. താരം മരണപ്പെടുകയും ചെയ്തു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയൊരു പെറു അഗോയോ ഉണ്ടാകില്ല, ഇനിയൊരു എഡ്ഡി ഗുറേറോ ഉണ്ടാകില്ല. പെറു അഗോയോ മരണപ്പെട്ടതിൽ തനിക്ക് വലിയ വിഷമമുണ്ട് എന്നുള്ളതും rey mysterio പിന്നീട് പറഞ്ഞു. റെയ് മിസ്റ്റീരിയോയുടെ ഈ ഒരു കഥ പല കൂട്ടുകാർക്കും അറിയില്ല. rey mysterio ഇങ്ങനെയുള്ള ഒരു ഇൻസിഡൻറ്റിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് പലർക്കും അറിയില്ല. പിന്നീടാണ് rey mysterio W ഡബ്ല്യുമായിട്ടുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്തുകൊണ്ട് കമ്പനിയിലേക്ക് തിരികെ വരുന്നത്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ഒരു കറുത്ത ഏട് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഇവൻ്റായിരുന്നു അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ the crash എന്ന് പറയുന്ന പ്രൊമോഷനിൽ വെച്ച് നടന്ന ഈ ഒരു ഇൻസിഡൻറ്റ്. ഇതിനുശേഷം മെക്സിക്കോയിൽ ഈ റെസ്ലിംഗ് ഇവൻറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി വന്നു. ഈ റെസ്ലിംഗ് ഇവൻറ്റുകൾ നടത്തുമ്പോൾ അവിടെ പാലിക്കേണ്ട ശുശ്രൂഷകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവിടെ കൊണ്ടുവരേണ്ട കുറച്ചധികം അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു കമ്മിറ്റി അവർ കൊണ്ടുവന്നു. അത് എല്ലാ കമ്പനികളും നിർബന്ധമായും ഫോളോ ചെയ്യണമെന്നുള്ളൊരു നിയമവും അവർ മുന്നോട്ട് കൊണ്ടുവന്നു. rey mysterio ജൂനിയറിനെ സംബന്ധിച്ച് പലർക്കും അറിയാത്തൊരു കഥയായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ടോപ്പിക് മാത്രം പങ്കുവച്ചത്. നിങ്ങളിൽ പല കൂട്ടുകാരും ഇത് കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കേൾക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റും പ്രൊഫഷണൽ റെസ്ലിംഗിൽ നടന്ന് പോയിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് പങ്കുവച്ചതാണ്. ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.